കറ്റാർ വായ വളർന്ന് നല്ലോണം നിങ്ങൾക്ക് ഇതിൽ നമ്മൾ ജെല്ലെടുക്കുകയും എണ്ണ കാച്ചുകയും നിങ്ങൾ കറ്റാർ വായ നല്ലതാണ്. നിങ്ങളെല്ലാവരും കറ്റാർ വായ ഉണ്ടെങ്കിൽ എണ്ണ കാച്ചുകയും നല്ലതാണ്. നമുക്കിപ്പം തണുപ്പ് വേനൽക്കാലത്ത് നല്ല തലക്ക് നല്ല കുളിർമ കിട്ടുക, എണ്ണ കാച്ചിയാലും നല്ലതാണ്. ഇത് കണ്ടോ നിങ്ങൾ ഇപ്പം കറ്റാർ വായ കണ്ട. അപ്പോൾ നമ്മൾ ചട്ടിന്ന് ഇങ്ങനെയാകും. നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഈ സാധനമില്ലേ, ഇത് ഇങ്ങനെ ഇതാ ഇതാ നിങ്ങൾ ഇങ്ങനെ അങ്ങ് പറിച്ചില്ല, ഇതാ ഇങ്ങനെ പറിക്കുക. ഇതാ എന്നിട്ട് നമുക്ക് ഇതാ ഇങ്ങനെ ഇതാ എന്നിട്ട് എന്ത് ചെയ്യുക, ഇവിടെ നമ്മൾ കട്ടിങ് ചെയ്യുക. എന്നിട്ട് വീണ്ടും നമ്മൾ ചട്ടിയിലാക്കുക. എന്നാൽ ഇങ്ങനത്തെ നിങ്ങൾ എന്നെ ചെയ്യുമ്പോൾ ഇതാ ഒരുപാട് എടുക്കുക. ഇതാ ഇതെല്ലാം അങ്ങ് വൃത്തിയാക്കിയിട്ട് ഇതാ ഈ സാധനം എല്ലാം നല്ലോണം വൃത്തിയാക്കിയതിൻ്റെ ശേഷം നമ്മൾ ഇതാ ഇവിടെ കട്ടിങ് ചെയ്ത് നല്ലോണം മണ്ണിലാദ്യം കുഴിച്ചിടും. അപ്പം നിങ്ങൾക്ക് നമുക്ക് കൃഷിക്ക് അടിക്കുക ഇങ്ങനത്തെ ജെല്ലുകൾ കുപ്പിയിലാക്കി നല്ലോണം കലക്കി വെച്ചാൽ നമുക്ക് പ്രാണികളെ നല്ല തണുപ്പുള്ള സാധനമാണിത്. പച്ചോളന്, കരുവമ്പിന്, അതുപോലെ തന്നെ കവുന്തൈക്ക് ചെറിയ നല്ല മിരട്ട അടിച്ചാൽ നമുക്ക് നനവിന് ഒരുപാട് വ്യത്യാസം വരും. അപ്പോൾ ഇങ്ങനത്തെ നമ്മൾ ആദ്യം ഇത് പൊട്ടിച്ചതിന് ശേഷം നമ്മളിവിടെ കൃഷി ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കറ്റാർവാഴ നിങ്ങളെ വീട്ടിലുണ്ടോ? കറ്റാർവാഴ നിങ്ങളെ വീട്ടിലുണ്ട് ഐശ്വര്യവും എല്ലാവിധ നമുക്ക് നല്ല ഐശ്വര്യങ്ങളും കിട്ടുകയും ചെയ്യും. കൃഷിക്ക് ഉപയോഗിക്കുവാനും എണ്ണക്കും എല്ലാത്തിനും കറ്റാർവാഴ പോലത്തെ സംഗതി വേറെ ഒന്നുമില്ല. അത്ര ഒരു പ്രാണികളും കറ്റാർവാഴക്ക് ഇതുവരെ അടുത്തിട്ടില്ലാലോ. കറ്റാർവാഴ ഉറ്റി കറ്റാർവാഴ ഉറ്റിക്കല്ലേ എന്ന് പറയുന്നത് കേൾക്കുന്നില്ല നിങ്ങൾ? അപ്പം കറ്റാർ വായമിൽ നമ്മൾ എന്താക്കിയാലും ഒരു പ്രാണികളും കറ്റാർ വായമിൽ വരികയില്ല. വൃത്തി നല്ല വൃത്തിയുള്ള സാധനമാണ് കറ്റാർവാഴ. അപ്പം നമ്മൾക്ക് കൃഷിക്ക് അടിക്കുവാനും ഒക്കെ നിങ്ങൾ കറ്റാർവാഴ കൃഷി ചെയ്യുക. നല്ലോണം എല്ലാ കൃഷിയും സംരക്ഷിക്കുക കറ്റാർവാഴ കൊണ്ട്. നമ്മൾ ഇങ്ങനെ ഇതാ ഇത് കണ്ടിങ്ങൾ ഇവിടെ കണ്ടിങ്ങൾ ഇതാ ഇത്തിരി നമുക്ക് ഒന്നും വന്ന് ഇത്തിരി കിട്ടും. ഇത് എന്ത് ചെയ്യുക, ഇതാ ഇതും ഇങ്ങനെ എടുത്തിടുക. എന്നാലും നമുക്ക് എണ്ണ കാച്ചും കേൾക്കണോ? എണ്ണ കാച്ചുക ഇതിനെ കൊണ്ട് നമുക്ക് ഒരുപാട് എണ്ണ കാച്ച നമുക്ക് കൃഷി ആവശ്യത്തിലേക്ക് കൃഷി സംരക്ഷിക്കുക. ഇതിൻ്റെ ജെല്ലെടുത്തിട്ടുണ്ടല്ലോ ഇതാ ഇതാ ഇതിൻ്റെ ഇത് ഇതാ ഇതിപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇതിപ്പോൾ നല്ലോണം വൃത്തിയാക്കിയതിൻ്റെ ശേഷം ഇതാ ഇതെല്ലാം അങ്ങ് പോയി കളയണേ നമ്മൾ. ഇതാ ഇങ്ങനത്തെ എല്ലാം നല്ലോണം അങ്ങോട്ട് വൃത്തിയാക്കി ഇങ്ങനെ കൊടുക്കുക. ഇതിൻ്റെ ശേഷം നമ്മൾ ഇത് ആയുധം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാറ്, ഇവിടെ പൊട്ടിക്കറ് കൈ കൊണ്ട് തന്നെ ഇതാ ഇങ്ങനെ ആയുധം കൊണ്ട് ഇതൊന്ന് പൊട്ടിച്ചെടുക്കറ്. ഇത് നമുക്ക് ഇനി നമുക്ക് ശേഷം ഇതാ പക്ഷെ ആട്ടും ചാ ആ ആട്ടും ജൈവ എടുത്തതിന് ശേഷം അധികം ഇതാത്തറ് ഇതാ ഒത്തര നമ്മൾ ഇതാത്താം കുറച്ച് ഇതാണ്ട് നിങ്ങൾ ഇതാ കുറച്ച് മണ്ണ് നമ്മൾ ഇതിൽ നിന്ന് എടുത്തിട്ട് ഇതാ ഇത് കണ്ടങ്ങൾ ഇവിടം വരെ നമ്മൾ ആത്താവും. ഇവിടെ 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 മാത്രം അധികം ഇതാത്തിയാൽ പൊടിക്കൂല, കെട്ടുപോയി പോയിതാ ഇവിടെ മാത്രം. ഇതാ ഇതിൻ്റെ മുകളിലോട്ടാക്കറ് ഇവിടെ ഇങ്ങനെ തന്നെ ഇതാ എന്നിട്ട് ഇതാ ഇങ്ങനെ അവിടെ വെച്ച് വെക്കും. ഇത് ആദ്യം എന്ത് ചെയ്ത് ഇത് വളർന്ന് നമുക്ക് കായ നല്ലോണം ഇത് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ഒന്ന് വേറെയും നമുക്ക് ഇതിൽ ചെയ്യാം. ഇതാ ഈ പേക്ക് കണ്ടില്ല നിങ്ങൾ, ഇങ്ങനത്തെ ഒരു പേക്ക് എടുക്കുക. ഇങ്ങനത്തെ ഒരു പേക്ക് ഇതിൽ കുഴിച്ചിട്ടാലും നമുക്ക് രണ്ട് മാസം കൊണ്ട് വലിയതാവുകയും ചെയ്യും. ഞാനിത് കൃഷി ചെയ്തിട്ട് എൻ്റെ ആവശ്യത്തിലേക്ക് തന്നെ എണ്ണ കാച്ചു തന്നെ ഓരോരുത്തർ കൊടുക്കുകയും ചെയ്യും. എണ്ണ കാച്ചു അതുപോലെ തന്നെ കൃഷി ആവശ്യത്തിന് നമുക്ക് ഇപ്പം വേനൽക്കാലം വെച്ചാൽ വമ്പിച്ച ചൂടുള്ള സമയം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ജെല്ല് നമ്മൾ കുപ്പിയിലാക്കി വെച്ചിട്ട് പച്ചമുളക്, കരുവമ്പ്, വള്ളിത്തലക്ക് ചെറിയ കുറ്റി കുരുമുളക് എല്ലാം ഇതിന് കുപ്പിയിലാക്കി വെച്ചിട്ട് മിരട്ട് അടിച്ചു കൊടുത്താലും നമുക്ക് നനവിലും വളരെ വ്യത്യാസം ഉണ്ടാവും, എല്ലാത്തിലും വ്യത്യാസം. അപ്പോൾ ഇത് നമ്മൾ നടന്ന് കാണിച്ചു തരാം.